ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഒരു സന്തോഷ വാർത്ത. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ എൻ്റെ വീഡിയോസ് കണ്ടവർ കുറച്ച് പേരെങ്കിലും വിചാരിക്കുന്നത് ഞാൻ വിലപിക്കുകയാണെന്നാണ്. എല്ലാ പ്രത്യാശയും നഷ്ടപ്പെട്ട് നിരാശതയുടെ പടുകുഴിയിൽ വീണ് പിന്നെ ഇതുവരെയുള്ള എല്ലാ പ്രയത്നങ്ങളും അസ്തമിച്ച് അല്ലെങ്കിൽ അതൊന്നും ഫലമില്ലാതെ പോയി അതിൻ്റെ ഒരു വിലാപം നടത്തുകയാണ് എന്നാണ് കുറച്ച് പേരെങ്കിലും വിചാരിക്കുന്നത്. വരികൾക്കിടയിൽ വായിച്ചെടുക്കാൻ കഴിയുന്നവർക്ക് അവർക്ക് എൻ്റെ ആനന്ദം മനസ്സിലായിട്ടുണ്ട്. എന്താണ് ആനന്ദമെന്ന് ഞാൻ ഇന്നൊരു മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് പിന്നെയും പിന്നെയും ആവർത്തിക്കേണ്ട കാര്യമില്ല. എങ്കിലും ഒറ്റ വാക്കിൽ പറയാം, ആരാണ് കെണി വെച്ചതെന്നും ആരാണ് കെണിയിൽ വീണിരിക്കുന്നതെന്നും ആരൊക്കെയാണ് കെണിയിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയെന്നും ആരൊക്കെയാണ് ആർക്കൊക്കെയാണ് പുറത്തേക്കുള്ള വഴി തെളിയുകയെന്നുമൊക്കെ അത്യാവശ്യത്തിന് സൂചനകൾ നൽകിക്കഴിഞ്ഞു, അല്ലെങ്കിൽ കിട്ടിക്കഴിഞ്ഞു. അതാണ് എൻ്റെ ആനന്ദത്തിന് കാരണം. അപ്പോഴും ഒരു ദുഃഖമുണ്ട്, ഇനിയും ഏകീകൃത കുർബാന നടപ്പാക്കാനുള്ള ആ വഴി ഇനിയും തെളിഞ്ഞിട്ടില്ലല്ലോ എന്ന് സങ്കടമുണ്ട്. നമുക്ക് ആ പോരാട്ടം തുടരേണ്ടി വരും. ഈ എനിക്ക് നിങ്ങളോട് സന്തോഷ വാർത്ത അറിയിക്കേണ്ടത് പറഞ്ഞത് ഇതൊന്നുമല്ല. എൻ്റെ വീഡിയോയുടെ താഴെ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർ കമൻ്റ് ഇടുന്നത്, എന്തുകൊണ്ടാണ് മാണിപ്പറമ്പിലച്ചൻ മാത്രം ശബ്ദമുയർത്തുന്നത്, എന്തുകൊണ്ടാണ് മാണിപ്പറമ്പിലച്ചൻ മറ്റച്ഛന്മാരൊക്കെ നിശബ്ദരായിരിക്കുന്നത്, മാണിപ്പറമ്പിലച്ചൻ മാത്രമേ ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനുള്ളൂ, മറ്റച്ഛന്മാരൊക്കെ മിണ്ടാതിരിക്കുന്നത് എന്തുകൊണ്ട്, മറ്റ് രൂപത്തിലെ അച്ഛന്മാർ മിണ്ടാതിരിക്കുന്നത് എന്തുകൊണ്ട്, അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് പലരും എന്നെ സ്നേഹിക്കുന്നവർ എന്നോട് അങ്ങേറ്റം അനുഭവം പ്രകടിപ്പിച്ചുകൊണ്ടും പിന്തുണ അറിയിച്ചുകൊണ്ടും ചോദിക്കുന്നുണ്ട്. ഈ ഏലിയ പ്രവാചകൻ പറഞ്ഞതുപോലെ ഞാൻ മാത്രമേ അവശേഷി അവശേഷിച്ചിട്ടുള്ളൂ, അവരെന്നെയും കൊല്ലാൻ നോക്കുന്നു എന്നൊരു പരാതി എനിക്ക് വേണമെങ്കിൽ പറയാം. ഞാൻ പറയില്ല, കാരണം അതാണ് എൻ്റെ സന്തോഷ വാർത്ത. മുൻപ് എനിക്കറിയാമായിരുന്നു, ഇപ്പം അത് കുറച്ചുകൂടി തെളിഞ്ഞു വന്നു. അതായത് ഞാൻ മാത്രം അവശേഷിക്കുന്നു, എന്നെയും അവർ കൊല്ലാൻ നോക്കുന്നു എന്ന് ഏലിയ പ്രവാചകൻ പറഞ്ഞതുപോലെ പറയേണ്ട ഒരു കാര്യമില്ല. കാരണം ഏലിയ പ്രവാചകനെ തന്നെ തിരുത്തിക്കൊണ്ട് ദൈവം പറഞ്ഞു, അല്ല, നീ തനിച്ചല്ല, ബാലിന് മുമ്പിൽ മുട്ടുമടക്കാത്ത ഏഴായിരം പേരെ ഞാൻ മാറ്റി നിർത്തിയിട്ടുണ്ട്. ബാൽദേവന് മുമ്പിൽ മുട്ടുമടക്കാത്ത ഏഴായിരം പേരെ ഞാൻ മാറ്റി നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നീ തനിച്ചല്ല എന്ന് ഏലിയ പ്രവാചകനോട് പറഞ്ഞിരുന്നു. അതേ കാര്യമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. മാണിപ്പറമ്പിലച്ചൻ മാത്രമല്ല ഇങ്ങനെ സ്വരമുയർത്തുന്നത്. തീർച്ചയായിട്ടും പരസ്യമായിട്ട് ഒരു നിലപാടെടുത്ത് ഞാൻ വന്നിട്ടുണ്ട്. പക്ഷേ വിവിധ രൂപതകളിൽ നിന്ന് വിവിധ രൂപതകളിൽ നിന്ന് ഇന്നലെയും ഇന്നും ഒരുപാട് വൈദികര്, ഒരുപാടെന്ന് വെച്ചാൽ പല കുറച്ച് പേരല്ല, നിരവധി പേര് നമുക്ക് പിന്തുണ അറിയിച്ചിട്ടുണ്ട്, പിന്തുണയുമായി വരുന്നുണ്ട്, പല നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. അവയെല്ലാം ഞാൻ വഴിയെ സമയത്തിന് ഞാൻ അറിയിക്കാം. അങ്ങനെ എല്ലാവരും എല്ലാവരുടെയും മനസ്സിൽ അല്ലെങ്കിൽ അവർ എല്ലാവരും പങ്കുവെച്ച ഒരേ ഒരു കാര്യം, അതായത് എല്ലാവരുടെ മനസ്സിലോട് ഒരു കാര്യം, പൊതുവായൊരു കാര്യമുണ്ട്, അത് ഞാൻ പറയാം. എന്താണ്? നമ്മുടെ സഭാ നേതൃത്വം നമ്മുടെ സഭയെ ചതിച്ചതിലുള്ള, വഞ്ചിച്ചതിലുള്ള രോഷം, നമ്മളിങ്ങനെ കുരങ്ങ് കളിപ്പിക്കുന്ന പോലെ കളിപ്പിക്കുന്നതിലുള്ള രോഷം. അതാണ് എന്നെ വിളിച്ച മിക്ക വൈദികരും പങ്കുവെച്ചത്. വിവിധ വാക്കുകളിലും വിവിധ ടോണിലൊക്കെയാണ് പറഞ്ഞത്. ഓരോരുത്തരുടെയും രീതികളുണ്ടല്ലോ. അപ്പൊ എല്ലാവർക്കും ഒരുപോലെ രോഷമുണ്ട്. എന്തില്? നമ്മുടെ സഭാ നേതൃത്വം നമ്മളെ സഭാ മക്കളെ ഇങ്ങനെ വഞ്ചിച്ചും തട്ടിക്കളിച്ചും നടക്കുന്നു. ആ രോഷം, ഈ വൈദികരുടെ രോഷം, അത് നമുക്ക് നല്ലതാണ്. അതാണ് സന്തോഷ വാർത്ത. നമ്മുടെ സഭയെ സ്നേഹിക്കുന്ന, സുറിയാനി സഭയെ സ്നേഹിക്കുന്ന എല്ലാവരും ഇപ്പോഴത്തെ സഭാ നേതൃത്വത്തിന്റെ രീതിയിൽ രോഷം കൊള്ളുന്നു, അത് പ്രകടിപ്പിക്കുന്നു. അതിപ്പോ ലേഖനങ്ങളായി പുറത്തു വരുന്നുണ്ട്, സന്ദേശങ്ങളായി പുറത്തു വരുന്നുണ്ട്, പലതരത്തിൽ വരുന്നുണ്ട്. ഇപ്പൊ കുറച്ചു പേരെല്ലാം നേരിട്ട് വിളിച്ച് പിന്തുണ അറിയിക്കുന്നു, പ്രാർത്ഥന വാഗ്ദാനം ചെയ്യുന്നു. പിന്നെ അവർ പലരോടും പ്രാർത്ഥിച്ച് പല ഗ്രൂപ്പുകൾ പ്രാർത്ഥിക്കുന്നുണ്ട്, പല കോണുകളിലും പ്രാർത്ഥിക്കുന്നുണ്ട്. ഇത് വാസ്തവത്തിൽ വലിയൊരു ആത്മീയ മുന്നേറ്റമായി കഴിഞ്ഞു. പുറത്ത് സഭയ്ക്ക് വേണ്ടി പോരാടാൻ പോകുന്നവർ കുറച്ച് പേരുണ്ട്, അവരനുഭവിക്കുന്ന വേദന നമുക്കറിയാം. പക്ഷേ ആത്മീയമായിട്ട് പിന്തുണ കൊടുക്കുന്ന വലിയൊരു മുന്നേറ്റമായി കഴിഞ്ഞു. അത് പുറമേക്ക് ഏതെല്ലാം രൂപതകളിൽ വരും എന്നൊന്നും ഇപ്പം എനിക്ക് പറയാൻ കഴിയില്ല. അത് വരേണ്ടതുണ്ടോ എന്നും എനിക്കിപ്പോൾ പറയാൻ കഴിയില്ല. പക്ഷേ വരേണ്ടി വന്നാൽ അതിനും തയ്യാറുള്ളവരായിട്ട് കുറച്ച് പേരുണ്ട്. അതായത് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് പുറത്ത് അവിടെ നിന്ന് വൈദികരാണ് എന്നെ വിളിച്ചത്. അവരവരുടെ രൂപതകളിൽ അവരെന്തെങ്കിലും ചെയ്യണമോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങൾ ആലോചിച്ച് തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ഒരു ആത്മീയ ഒരുക്കമായിട്ട് പ്രാർത്ഥനയും ഉപവാസവും ജാഗരണവുമായിട്ട് പല കോണുകളിലും കാര്യങ്ങൾ നടക്കുന്നു. പണ്ട് പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. ഇപ്പോൾ അത് അത് കുറച്ചും കൂടി പ്രകടമായി വന്നിരിക്കുന്നു. അത് നമ്മൾ വിളിച്ചറിയിക്കുന്നു, ഞങ്ങളുണ്ട് കൂടെ, ഞങ്ങൾ ഇന്ന്. പിന്നെ ഞാൻ പറഞ്ഞ ചില നിർദ്ദേശങ്ങൾ ഇങ്ങനെ ചെയ്താലോ, എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് പുറത്തുള്ള കാര്യം ഞാൻ പറയണേ, അതൊരു ചെറിയ സംഗതിയാണോ? ചെറിയൊരു സംഗതിയാണോ? സഭ മൊത്തത്തിൽ രോഷം കൊള്ളുകയും അത് സഭാ നേതൃത്വത്തോടും അവരവരുടെ രൂപതകളിലെ മെത്രാന്മാരോട് പോലും ആ രോഷമുണ്ട് പലർക്കും. അത് വ്യക്തി വ്യക്തിവൈരാഗ്യമൊന്നുമല്ല, ചില സ്ഥാനമാനങ്ങൾ കിട്ടാത്തതുകൊണ്ടും കിട്ടാൻ കിട്ടാൻ വേണ്ടിയിട്ടും അത് അതൊന്നുമല്ല, സുറിയാനി സഭയുടെ സ്നേഹം കൊണ്ട്. അപ്പോൾ അതൊരു വലിയ ആത്മീയ ശക്തിയായും ആത്മീയ മുന്നേറ്റമായും മാറിക്കഴിഞ്ഞു. അത് പുറത്തേക്ക് ഏത് ബാഹ്യരൂപം ഏത് സ്വീകരിക്കുമെന്ന് ഈ ഘട്ടത്തിൽ എനിക്ക് പറയാൻ കഴിയില്ല, പറയേണ്ടതുമില്ല. പക്ഷെ ഈ ആത്മീയ പിന്തുണയും പ്രാർത്ഥനയുടെ പിന്തുണയും അത് നമ്മളെ സന്ദേശങ്ങളായിട്ടും ലേഖനങ്ങളായിട്ടും നേരിട്ടും അറിയിക്കും ചെയ്തിരിക്കുന്നു. ഈ സന്തോഷ വാർത്തയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ ഞാൻ നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളത് പോലെ പുറമേക്ക് മിണ്ടാതിരിക്കുന്നെങ്കിലും നമ്മുടെ മെത്രാന്മാരിൽ കുറേ പേര് നമ്മുടെ സഭയെ അളവറ്റ അതായത് സത്യസന്ധമായി സ്നേഹിക്കുന്നുണ്ട്. സത്യസന്ധമായിട്ട് അവർക്ക് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അതൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് പുറത്ത് പറയാൻ പറ്റില്ല. അത് അതിൻ്റെ ഔദ്യോഗിക രീതിയിൽ പോകേണ്ടതാണ്. അതങ്ങനെ പോകുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ മെത്രാന്മാരെല്ലാവരെയും അടച്ചാക്ഷേപിക്കേണ്ട യാതൊരു കാര്യമില്ല. ചിലരെല്ലാം നിസ്സംഗരാണ്, പക്ഷേ എല്ലാവരും അല്ല. കുറേ പേര് നമ്മുടെ സഭയെ സ്നേഹിക്കുന്നവർ, സുറിയാനി പാരമ്പര്യത്തിൽ കൂറുള്ളവർ, അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഫലമണിയാൻ കുറച്ച് സമയമെടുക്കും. ഇതൊരു വലിയൊരു പ്രസ്ഥാനമാണ് കത്തോലിക്ക സഭ എന്ന് പറഞ്ഞ ചെറിയൊരു കാര്യമൊന്നുമല്ല. അതുകൊണ്ട് അതിന് കുറച്ച് സമയമൊക്കെ എടുക്കും. ആ ക്ഷമ കാണിക്കാൻ സഭാവിശ്വാസികൾ തയ്യാറാകണം. ഈ അൽമായ മുന്നേറ്റക്കാരും വിമത വൈദികരും ചെയ്യുന്നത് പോലെ നമ്മൾ ഈ വാട്സാപ്പ് ഗ്രൂപ്പിൽ മറ്റിടത്ത് ഇരുന്നിട്ട് ഈ നെഗറ്റീവ് ചിന്തകൾ അത് പങ്കുവെക്കുന്നവരെ ആ ഗ്രൂപ്പിൽ തന്നെ മാറ്റണം. പ്രത്യാശയില്ലാത്തവർ ക്രിസ്ത്യാനികളല്ല, പ്രത്യാശയില്ലാത്തവർ ക്രിസ്ത്യാനികളല്ല. അതുകൊണ്ട് നെഗറ്റീവ് കമന്റ്സ് ഇടുന്നവർ മാത്രമാണെങ്കിൽ അവരെ മാറ്റി നിർത്തണം. അവർ ദൈവത്തിലും വിശ്വസിക്കുന്നില്ല, നമ്മുടെ കൂടെയുമല്ല, വിമതരുടെ കൂടെയാണ്. തീർച്ചയായിട്ടും നമുക്ക് കുറേ നാൾ കൂടെ ഈ തീച്ചൂളയിലൂടെ കടന്നു പോകേണ്ടി വരും. അത് നമ്മുടെ നേതൃത്വത്തിന് ഒരു ഒരു ദിശ ഇല്ലേ തെളിയുന്നത് വരെ അവരെന്ത് ചെയ്യണമെന്നുള്ള കാര്യത്തിൽ അവർക്കൊരു ഒരു ബോധോദയം ഉണ്ടാകുന്നത് വരെ നമ്മൾ ഈ തീച്ചൂളയിലൂടെ കടന്നു പോകേണ്ടി വരും. പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയുന്നു, ഗംഭീരമായ വളരെ ഗംഭീരമായ തീരുമാനങ്ങളുമായി കത്തോലിക്ക സഭയുടെ നേതൃത്വം നമ്മുടെ മുമ്പിൽ വരും. വളരെ ഗംഭീരമായ തീരുമാനങ്ങളുമായി കത്തോലിക്ക സഭയുടെ നേതൃത്വം നമ്മുടെ മുമ്പിൽ വരും. അക്കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ ആവർത്തി ആവർത്തിക്കട്ടെ, കാത്തിരിക്കുക, ക്ഷമയോടെ കാത്തിരിക്കുക, മടുപ്പ് തോന്നാതെ പ്രാർത്ഥിക്കുക, വിട്ടുകൊടുക്കാതെ പോരാടുക, വിട്ടുകൊടുക്കാതെ പ്രാണൻ കൊടുത്തും പോരാടുക, കൂടെയുള്ളവരെ പ്രോത്സാഹിപ്പിക്കുക, തീർത്തും നെഗറ്റീവ് ചിന്ത പ്രചരിപ്പിക്കുന്നവരെ അകറ്റി നിർത്തുക, തീർത്തും നെഗറ്റീവ് ചിന്ത പ്രചരിപ്പിക്കുന്നവരെ അകറ്റി നിർത്തുക. ഒന്നുകിൽ അവർ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല, അല്ലെങ്കിൽ അവർ ദൈവത്തിനെതിരാണ്, അതായത് വിമതരുടെ കൂടെയാണ്. നമ്മൾ സത്യദൈവത്തിൽ വിശ്വസിക്കുന്നു. അവൻ ജയിക്കും, അവനെ ജയിക്കൂ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.